Thrissur Mannuthy നല്ലങ്കരയിൽ പരാതി അന്വേഷിക്കാനെത്തിയ പോലീസ് സംഘത്തിന് നേരെ ഗുണ്ടാക്രമണം. നാല് പോലീസുകാർക്ക് പരിക്കേറ്റു. ഈ റിപ്പോർട്ടിന് ശേഷം ഈവനിംഗ് ഡിബേറ്റുമായി ഷമ്മി പ്രഭാകർ ചേരും.
മണ്ണുത്തി നല്ലങ്കര വൈലോപ്പിള്ളി നഗറിൽ ശനിയാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് സംഭവം. വൈലോപ്പിള്ളി നഗറിലെ താമസക്കാരും സഹോദരങ്ങളും ലഹരിമരുന്ന് കേസുകളിലെ പ്രതികളുമായ അൽത്താഫ് ജമാലും അഹദ് ജമാലുമാണ് സുഹൃത്തുക്കളായ ഗുണ്ടാ സംഘത്തിനായി ലഹരി പാർട്ടി ഒരുക്കിയത്. അഹദിന്റെ പിറന്നാളിനോടനുബന്ധിച്ചായിരുന്നു ലഹരി പാർട്ടി. വീട്ടിലിരുന്ന് മദ്യപിക്കുന്നതും ലഹരി ഉപയോഗിക്കുന്നതും മാതാവ് തടഞ്ഞു. അതോടെ സമീപത്തെ ആളൊഴിഞ്ഞ വീട്ടിൽ പോയി ലഹരി ഉപയോഗിക്കുകയായിരുന്നു. ഇതിനിടെ സംഘാംഗങ്ങൾ തമ്മിൽ തർക്കമായി. ശേഷം വീട്ടിലെത്തിയ അൽത്താഫിനെയും അഹദിനെയും മാതാവ് ശാസിച്ചു. ഇതോടുകൂടി ഇരുവരും മാതാവിന് നേരെ തിരിഞ്ഞു. അൽത്താഫിന്റെയും അഹദിന്റെയും മാതാവ് വിളിച്ച പ്രകാരമാണ് മണ്ണുത്തി പോലീസ് എത്തിയത്. പോലീസ് എത്തിയതോടെ ഗുണ്ടാ സംഘം പോലീസിനെ ആക്രമിക്കുകയായിരുന്നു. ഇതോടെ കൂടുതൽ പോലീസ് എത്തി. ഇരട്ടക്കൊലക്കേസ് പ്രതി ബ്രഹ്മജിത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ആക്രമണം. അൽത്താഫ്, അഹദ് എന്നിവർക്ക് പുറമെ ബ്രഹ്മജിത്ത്, ആഷ്ലിൻ ആന്റണി, എവിൻ ആന്റണി, ഷാർബൽ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. വടിവാളും മാരകായുധങ്ങളും ഉപയോഗിച്ച് നടത്തിയ ആക്രമണത്തിൽ നാല് പോലീസുകാർക്ക് പരിക്കുണ്ട്. Grade S I Jayan, senior C P O Aju, C P ഒമാരായ ഷനോജ്, ശ്യാം എന്നിവർക്കാണ് പരിക്ക്. വിദഗ്ധ ചികിത്സയ്ക്കായി പ്രതികളെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പ്രതികളെ ശനിയാഴ്ച തന്നെ ഓൺലൈനായി കോടതിയിൽ ഹാജരാക്കും. Kairali News, Thrissur.